സൗദിയിലെ ജിദ്ദയിൽ ന്യൂ അൽ വുറൂദ് ഇന്റർനാഷണൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാവിഷ്കാരങ്ങൾ ചടങ്ങിന്റെ ഭാഗമായി. രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ആനിമോറ എന്ന പേരിലായിരുന്നു കെ ജി ഗേൾസ് വിഭാഗം വാർഷികാഘോഷവും ബിരുദദാന ചടങ്ങും. മുംതാസ് അക്തർ ചടങ്ങിന്റെ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ ആനുവൽ ഡേ ആഘോഷമായി. യു കെ ജി വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങിൽ കുഞ്ഞു ബിരുദധാരികൾ സ്കൂളിന്റെ അംഗീകാരപത്രം ഏറ്റുവാങ്ങി. വനസംരക്ഷണം, വന്യജീവി സംരക്ഷണം, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വം വളർത്തുക എന്നിവയാണ് ഈ വർഷത്തെ പ്രധാന പഠന ആശയമെന്ന് സംഘാടകർ അറിയിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽകുമാർ സി, ഹിബ എന്നിവർ സംസാരിച്ചു. Media one, Jeddah.